വിരമിക്കൽ എന്നൊരു വേർഡിനെ കുറിച്ച് ആലോചിക്കുക പോലും വേണ്ടാത്ത ഒരു പ്രായം, അതായത് 29-ാം വയസ്സ്. ഈ ഒരു പ്രായത്തിൽ Nicholas Pooran എന്ന വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റർ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നു. ശരിക്കും വളരെ ഷോക്കിംഗ് ആയിട്ടൊരു ന്യൂസ് തന്നെയാണ് ഇത്. പക്ഷേ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിന്റെ അണ്ടറിലുള്ള ഒരു താരമായതുകൊണ്ട് തന്നെ ഈ ഒരു വിരമിക്കൽ വലിയ അത്ഭുതങ്ങളില്ല എന്ന് വേണം പറയാൻ. ഇംഗ്ലണ്ട് ക്രിക്കറ്റിനെതിരെയുള്ള സീരീസിന് മുന്നോടിയായിട്ട് വിശ്രമം വേണമെന്ന് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്ന ആൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെ സഡൻ ആയിട്ട് വിരമിക്കാൻ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ കുറച്ച് കാര്യങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിന്റെ അണ്ടറിൽ വരുന്ന താരങ്ങൾക്ക് വേതനം എന്ന് പറയുന്നത് വളരെ കുറവാണെന്ന് എല്ലാവർക്കും പൊതുവെ അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന്റെ വളർച്ച എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിനെ ശരിക്കും തകർത്ത് കളഞ്ഞൊരു കാര്യം തന്നെയാണ്. അക്രോസ് ഏത് വേൾഡിലെ ലീഗ് നോക്കിയാലും, T20 league ആണെങ്കിലും T10 league ആണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ, ഇതിപ്പോൾ IPL ആണെങ്കിൽ PSL, LPL, Big Bash League, SA20, ഇവിടേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏത് ടീമിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് താരങ്ങളില്ലാത്ത ടീമുകൾ വളരെ റെയറാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വേതനം വൈസ് വളരെ കുറവാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് കൂടുതലും വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് താരങ്ങളെ ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ നമുക്കറിയാം വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്ന ഒരു രാജ്യമല്ല. സോ അതുകൊണ്ട് തന്നെ അവിടെ ക്രിക്കറ്റ് ബോർഡ് രൂപീകരിച്ച് അതിന്റെ അണ്ടറിൽ കളിച്ച് വരിക എന്ന് പറയുന്ന, അല്ലെങ്കിൽ പ്ലേയേഴ്സിനെ ഏകോപിപ്പിച്ച് കളിപ്പിക്കുക എന്ന് പറയുന്ന അത്ര ഈസി ആയിട്ടൊരു കാര്യമല്ല. അപ്പോൾ ഈ വേതനം കുറവായതുകൊണ്ട് തന്നെ അവർ ഈസി ആയിട്ട് ഫ്രാഞ്ചൈസി ലീഗ് കളിക്കാൻ പോകും. അങ്ങനെ വരുമ്പോൾ നാഷണൽ ടീമിന് വേണ്ടി കമ്മിറ്റ്മെന്റ് എടുക്കുന്ന താരങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. സോ ടീമിൽ എപ്പോഴും പുതിയ പുതിയ താരങ്ങൾ വന്നുകൊണ്ടിരിക്കും. ടീം ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ച് ഈസി ആയിട്ടൊരു കാര്യമല്ല. കഴിഞ്ഞൊരു 10 വർഷത്തിലേക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ ആ ഒരു പകിട്ട് എങ്ങോട്ടാണ് മാഞ്ഞു പോയിരിക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. സോ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗ് വന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ തകർച്ച അനുഭവപ്പെട്ട ഒരു ക്രിക്കറ്റ് ബോർഡ് തന്നെയാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ്. അതോടൊപ്പം തന്നെ വേതനം വൈസ് നോക്കുകയാണെങ്കിലും ക്രിക്കറ്റ് ബോർഡിന് നല്ല തകർച്ചയിൽ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ players franchise cricket league choose ചെയ്യുന്നതിൽ നമുക്ക് തെറ്റും പറയാൻ സാധിക്കില്ല. സോ അത് പ്ലേയേഴ്സിനെ സംബന്ധിച്ച് അവരുടെ കരിയർ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ 40 വയസ്സ് കഴിയുമ്പോഴേക്കും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുക എന്നുള്ളത്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി സെറ്റിൽ ആവുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗ് ചൂസ് ചെയ്യുന്നത്. സോ എന്തായാലും 29-ാം വയസ്സിൽ ഇങ്ങനൊരു റിട്ടയർമെന്റ് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിന്റെ അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ പവർഫുൾ ആയിട്ടൊരു വൈറ്റ് ബോൾ ക്രിക്കറ്റർ തന്നെയാണ് Nicholas Pooran. T20 സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ അടിച്ചൊരു താരം കൂടിയാണ് Nicholas Pooran. Even last IPL-ലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും എത്രമാത്രം പവർഫുൾ ആണ് നിക്കോളസ് പൂരന്റെ ബാറ്റിംഗ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സോ എന്തായാലും ഇത് റിവോക്ക് ചെയ്യാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സാധ്യതകൾ നിക്കോളാസ് പൂരനുമായിട്ട് വളരെയധികം കൂടുതൽ തന്നെയാണ് ക്രിക്കറ്റ് ബോർഡ്. ഇങ്ങനൊരു സഡൻ ഡിസിഷന്റെ കാര്യം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണെന്ന് അറിയില്ല സംഭവം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ തന്നെ ആയിരിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് രേഖപ്പെടുത്തി. Google signing out. Bye bye.